ഇംഗ്ലീഷ് ഫുട്ബോൾ സീസണിലെ ആദ്യ പ്രധാന കിരീടത്തിനുള്ള പോരാട്ടം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതെ, 2025-26 സീസണിലെ കരബാവോ കപ്പ് ഫൈനലിസ്റ്റുകളെ തീരുമാനിച്ചു കഴിഞ്ഞു. വെംബ്ലി സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്ന ആ ആവേശ പോരാട്ടത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഈ വർഷത്തെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് പ്രീമിയർ ലീഗിലെ രണ്ട് വമ്പന്മാരാണ്, arsenal, Manchester city. ചെൽസിയെ രണ്ട് പാദങ്ങളിലുമായി 4-2 എന്ന അഗ്രഗേറ്റ് സ്കോറിന് തോൽപ്പിച്ചാണ് മൈക്കിൾ ആർട്ടേറ്റയുടെ പടയോട്ടം ഫൈനലിലെത്തിയത്. രണ്ടാം പാദത്തിൽ ഹാവേഴ്സ് നേടിയ ഗോൾ ഗണ്ണേഴ്സിന്റെ വിജയം ഉറപ്പിച്ചു. നിലവിലെ ചാമ്പ്യന്മാരായ ന്യൂ കാസിൽ യുണൈറ്റഡിനെ 5-1 എന്ന വമ്പൻ മാർജിനിൽ രണ്ട് പാദങ്ങളിലുമായി തകർത്താണ് പെപ് ഗാർഡിയോളയുടെ സിറ്റി ഫൈനലിൽ പ്രവേശിച്ചത്. EFL കപ്പിന്റെ ഫൈനൽ നടക്കുന്നത് ലണ്ടനിലെ വിഖ്യാതമായ വെംബ്ലി സ്റ്റേഡിയത്തിൽ 2026 മാർച്ച് 22 ഞായറാഴ്ചയാണ്. EFL cup ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയ ടീമാണ് ലിവർപൂൾ. 10 തവണ കിരീടം നേടിയിട്ടുണ്ട്. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റി തൊട്ടു പിന്നാലെ 8 കിരീടവുമായി നിൽക്കുന്നു. ആഴ്സണൽ ഇതുവരെ രണ്ട് തവണ മാത്രമേ ഈ കപ്പ് നേടിയിട്ടുള്ളൂ, 1987-ലും 1993-ലും. നീണ്ട 33 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിടാനാണ് ഗണ്ണേഴ്സ് ഇറങ്ങുന്നത്. പെപ് ഗാർഡിയോള സിറ്റിയുടെ പരിശീലകനായ ശേഷം ഇത് അഞ്ചാം തവണയാണ് ടീമിനെ EFL cup ഫൈനലിലേക്ക് നയിക്കുന്നത്. 2025-ൽ ലിവർപൂളിനെ തോൽപ്പിച്ച് ന്യൂകാസ്റ്റൽ യുണൈറ്റഡ് ആയിരുന്നു കിരീടം നേടിയത്. എന്നാൽ ഇത്തവണ അവരെ സെമിയിൽ സിറ്റി പുറത്താക്കി. 1960-ൽ ഈ ടൂർണമെന്റ് ആരംഭിച്ചപ്പോൾ ലീഗ് കപ്പ് എന്നായിരുന്നു പേര്. പിന്നീട് പല സ്പോൺസർമാരുടെ പേരിലും ഇത് അറിയപ്പെട്ടു. മിൽക്ക് കപ്പ്, Coca Cola cup, ഇപ്പോൾ കരബാവോ കപ്പ്. മാഞ്ചസ്റ്റർ സിറ്റി തങ്ങളുടെ സീസണിലെ ആദ്യ കിരീടം ലക്ഷ്യം വെക്കുമ്പോൾ ആഴ്സണലിന് ഇത് തങ്ങളുടെ തിരിച്ചുവരവിന്റെ അടയാളമാണ്. പ്രീമിയർ ലീഗ് കിരീട പോരാട്ടത്തിലും ഇതേ ടീമുകൾ മുന്നിലുള്ളതിനാൽ ഈ ഫൈനൽ വെറുമൊരു കപ്പ് പോരാട്ടമല്ല, മറിച്ച് ഇംഗ്ലണ്ടിലെ കരുത്തർ ആര് എന്ന് ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരിക്കും. മാർച്ച് 22-ന് വെംബ്ലി ആര് കീഴടക്കും? ഗണ്ണേഴ്സിന്റെ പോരാട്ട വീര്യമോ അതോ സിറ്റിയുടെ തന്ത്രങ്ങളോ വിജയിക്കുക? നമുക്ക് കാത്തിരുന്ന് കാണാം.